നമ്മുടെ നിത്യജീവിതത്തിൽ പലവിധ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാകും. അപ്പോൾ ഏതെല്ലാം കാര്യങ്ങൾക്കാണോ നമ്മൾ ഒരു കുടുംബമാകുമ്പോൾ നമ്മൾ വിഷമം അനുഭവിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട് എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുന്ന ഒരു ദിക്റാണിത്. കാരണം അത്രയും പിന്നെ ഒരുപാട് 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 ആളുകൾക്ക് ഉപകാരപ്പെട്ട ഉടനടി ഫലം കിട്ടിയ ഒരു ദിക്റാണിത്. ഇതൊക്കെ തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിച്ച് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ടാകും. ആ കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കിട്ടി അതിൻ്റെ ഉത്തമ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗപ്പെടുത്തേണ്ടത്. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചൊല്ലണം കേട്ടോ. അത് പറയാൻ വേണ്ടി പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നൊരു സഹോദരി എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിനി. ഇത്ത പറഞ്ഞു തരുന്ന ഒരുപാട് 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 കാര്യങ്ങൾ നമ്മൾ മുറ തെറ്റാതെ നമ്മൾ ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്താൻ്റെ വീഡിയോയിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ നമ്മളത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഫാമിലിയിലൊക്കെ പലവിധ പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഇത്ത. അതുകൊണ്ട് ഞാൻ എല്ലാവരിലേക്കും വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. അവരൊക്കെ പറയുന്നുണ്ട് ഈ വീഡിയോ എവിടെ നിന്നാണ് നിങ്ങൾക്ക് സജഷൻ ചെയ്ത് കിട്ടിയത് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം നമ്മളെ കൊണ്ട് ഒരു കാര്യങ്ങൾ കൊണ്ട് ഒരു അണുമണിത്തൂക്കം ഒരാൾക്കൊരു ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനല്ല ഒന്നിനും പരിഹാരം നൽകുന്നവനെല്ലാം പടച്ചറപ്പാണ്. എന്നാലും നമ്മളൊരു നല്ല വാക്ക് അവർക്കൊരു ഉപയോഗം പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് എനിക്ക് വരുമ്പോഴും അതുപോലെ തന്നെ നമ്മളൊരു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അതുപോലെ തന്നെ അവർ ചെയ്തതുകൊണ്ട് അവർക്ക് അതിനുള്ള എളുപ്പത്തിൽ പരിഹാരം കിട്ടിയത് കൊണ്ടും സന്തോഷപൂർവ്വം അവരെ അറിയിച്ചിട്ട് നിങ്ങൾ ഈ വീഡിയോ എന്തായാലും ഞാൻ ഈ പറഞ്ഞു തരുന്ന നിങ്ങൾ എനിക്ക് പറഞ്ഞാന്ന് ഈ ദിക്റിൻ്റെ മഹത്വങ്ങളും അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ സാധിച്ചു കിട്ടിയതും ആയ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവർക്കും മറ്റുള്ള നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് പറഞ്ഞു കൊടുക്കണം. ഇത്ത നമ്മുടെ വീഡിയോ ഒരാളോട് ഷെയർ ചെയ്ത ഒരാൾ മാത്രമേ കേൾക്കുള്ളൂ. പക്ഷേ നിങ്ങളെ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങൾ എന്തായാലും വിടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് കറണ്ടിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് വീഡിയോ ലൈറ്റായി പോയത്. പിന്നെ കൂടാതെ എന്ന് വെച്ചാൽ ഇത് മിഞ്ഞാന്നേ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഓരോ ഓരോ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പിന്നെ സമയം കണ്ടെത്തുമ്പോഴും അത് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് കോളുകൾ വരുന്നത് കൊണ്ടാണിത് താമസിച്ച് പോയത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും തന്നെ തുടർന്ന് കാണണം എന്ന് ഞാൻ വിലയേറിയ അഭിപ്രായത്തോടെ, എൻ്റെ നല്ലൊരു അഭിപ്രായം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഓരോ ആളും അർത്ഥവത്തായിട്ട് എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അത്രയും മഹത്വമുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഓരോ ആൾക്കാർ പിന്നെ വോയിസ് ഇടും, എനിക്ക് വാട്സപ്പിൽ വോയിസ് ഇടും, അതിന് ഞാൻ കറക്റ്റായിട്ടുള്ള മറുപടി ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം ആ മറുപടി പറഞ്ഞു കൊടുത്തത് അത് അവരതേപടി ആത്മവിശ്വാസത്തോടെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ അവർക്ക് പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുക്കുന്നത്. അവരൊരു വിശ്വാസം ഇല്ലായ്മയോ അതുപോലെ തന്നെ അവർ ഒതു ഇല്ലാതെയും കിബിലൊക്കെ അല്ലാതെയും അതുപോലെ തന്നെ ഒരു വിശ്വാസമില്ലാതെ അവർ ചൊല്ലുകയോ ഒക്കെ ചെയ്താൽ അതിന് പരിഹാരം കിട്ടൂല. പക്ഷേ ആത്മാർത്ഥമായിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ് അവർക്ക് പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ തന്നെ പറഞ്ഞതാണ് നമ്മളെ വീഡിയോയിലേക്ക് കൂടി ഇത് ഉൾപ്പെടുത്തി എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് എത്തിക്കണം ഇത്ത. അത്രയും നല്ലൊരു നമ്മുടെ കാര്യങ്ങൾ മുടങ്ങി നമ്മൾ മതിയാക്കിയിട്ടാണ്, എങ്ങനെയും അത് രക്ഷപ്പെടില്ല എന്ന് കണ്ടിട്ട് നമ്മൾ മതിയാക്കിയിട്ട കാര്യങ്ങളാണ് ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നമുക്ക് രക്ഷപ്പെട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മൾ ആ ദിക്റിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കുക. കാരണം ഇതൊക്കെ നമ്മൾ ചൊല്ലുന്നതായതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർക്കും ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അവർക്ക് റെഡിയാകുന്നില്ലെങ്കിൽ അടുത്തൊരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ. അത് ആത്മാർത്ഥമായിട്ട് അവർ ചെയ്യുന്നതുകൊണ്ട് അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ചു കൊടുത്തു, അവർ നേടിക്കൊടുത്തു കേട്ടോ. സമാധാനമായിത്താ സന്തോഷമായിത്താന്ന് പറഞ്ഞിട്ട് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അപ്പം ഞാൻ നിങ്ങളിലോട് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇന്ന് വലിയൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ സമയമുള്ള വീഡിയോ ഒന്നുമല്ല, ചെറിയ ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക, എന്നാൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ ഉള്ള ഖുർആൻ എഴുത്തുകളും ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും ഒക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നത് ആ ഭാഗം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റൂ. അല്ലാതെ പകുതിക്ക് കണ്ട് വീഡിയോ ഓപ്പണാക്കിയ പാട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് പിന്നെ അത് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് വാട്സപ്പിൽ വന്നിട്ട് വോയിസ് ഇട്ടതിനെ കൊണ്ട് കാര്യമില്ല. കാരണം നമ്മളൊരു കാര്യം എന്തിനാണ് ചെയ്യുന്നത്, അത് അതിൻ്റെതായ മനസ്സിലാകേണ്ട രൂപത്തിൽ നമ്മൾ പറഞ്ഞാന്ന് അത് അതുപോലെ തന്നെ നമ്മൾ കണ്ടു തീർന്നു കഴിഞ്ഞാലല്ലേ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും, ആ എഴുത്തുകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ അല്ലേ. ഓരോ ലിപികൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോയിൽ ഇടുന്നത്, അത് നിങ്ങളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലാതെ അത് എഴുതി വെച്ചിട്ടോ നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താമല്ലോ. അല്ലാതെ വന്നിട്ട് എന്നോട് എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്തോ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ അതെന്താണ് ഇത്താന്ന് വിളിച്ച് എന്നോട് വിളിച്ച് ചോദിച്ചിട്ടും വാട്സപ്പിൽ വോയിസ് ഇട്ടതിനെ കൊണ്ട് എനിക്കത് പറഞ്ഞുതരാൻ കഴിയില്ല. കാരണം ഞാൻ എവിടെയെങ്കിലും ആണ് ഉണ്ടാവുക. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ തന്നെ നോക്കിയിട്ട് നിങ്ങൾ അത് ഓതിക്കോ വീഡിയോയിലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളെ സ്നേഹത്തോടുള്ള നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ചാനലിനെ തന്നെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരിക. കാരണം നമുക്ക് നല്ലത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ഉയർത്തുക, വാനോളം ഉയർത്തുക. അപ്പോൾ എന്തായി, നമ്മുടെ ജീവിതം അള്ളാഹു ഉയർത്തി ഉയർത്തി കാണിച്ചു തരും. നല്ലതിനെ മാത്രം ഉയർത്തുക, മോശം പിടിച്ചതിനെ നമ്മൾ താഴ്ത്തുക. ഇതാണ് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ. നല്ലത് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയ കാര്യങ്ങൾക്ക് മാത്രം നമ്മളെന്ത് ചെയ്യുക, മുഖ്യം കാണിക്കുക. എന്ന് വെച്ചാൽ മുഖ്യധാരയിലേക്ക് എത്തിക്കുക. അല്ലാതെ നമ്മൾ മോശമായ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടി നോക്കരുത്. അത് ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറയുന്നു. എന്ത് മോശത്തരം കണ്ടു കഴിഞ്ഞാലും നമ്മൾ അവിടുന്ന് പിന്തിരിയുക, നല്ല വശങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്താൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇത് ഞാൻ എവിടെയും പറയുന്ന കാര്യമാണ്. കാരണം നമുക്ക് ഉള്ളതാകെ കുറച്ച് സമയം, അത് നല്ലതിന് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുക. അപ്പം ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല. ഞാൻ നിങ്ങളോട് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇത് ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പല മാറ്റങ്ങളും വന്നു തുടങ്ങും. അത്ഭുതങ്ങൾ വന്ന് കൊണ്ട് നമുക്ക് എന്താ ഇതെങ്ങനെയാണെന്ന് സാധിച്ചത്, ഇതെങ്ങനെയാന്ന് അല്ലാ അൽഹംദുലില്ലാ, ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് നമ്മളറിയാതെ നമ്മൾ നാവ് കൊണ്ട് വരും. കാരണം മാറ്റങ്ങൾ അതുപോലെയാണ് പല രൂപത്തിലും കണ്ടു തുടങ്ങുക. അത്ഭുതപ്പെടുന്ന മാറ്റങ്ങളാണ് നമുക്ക് ഈ ദിക്റ് കൊണ്ട് സാധിച്ചു കിട്ടുക. അതുകൊണ്ട് ഇത് ചൊല്ലി തുടങ്ങുന്ന സമയം തന്നെ നമ്മൾക്ക് ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുന്നതിൽ ഏറ്റവും മുഖ്യം കാണിക്കും. അപ്പം ഞാനിതിൽ ഈ സ്ക്രീൻ നമ്മുടെ ഈ വീഡിയോൻ്റെ ഉള്ളിൽ തന്നെ ഞാനിതിൻ്റെ ഈ ദിക്റിൻ്റെ സ്ക്രീൻഷോട്ട് ഇടും ഞാൻ കേട്ടോ. ഞാൻ സ്ക്രീൻഷോട്ട് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എഴുതി നമ്മളാ ഖുർആനുകൾ നമ്മളെടുത്ത് അത് ഓരോരാൾക്ക് അയച്ചു കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ അതിൻ്റെ ലിപികൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് എന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളതുപോലെ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. നമ്മൾ ഓതുന്ന ഖുർആൻ ഇന്നതാണ് എന്ന് ചില ആളുകൾക്ക് തന്നെ, ഇപ്പോൾ എനിക്കായാലും തന്നെ നാവിൻ്റെ കൊടി പിന്നെ കുറച്ചൊരു കട്ടിയുണ്ടെങ്കിൽ നമുക്ക് ഫത്തവും കസറും ലമ്മും സുക്കൂനും ഒക്കെ തന്നെ നമുക്ക് എല്ലാം ഓതുമ്പോൾ അതാത് കറക്റ്റിന് വരണം. പക്ഷെ നമ്മളെ കൽബിലുണ്ട് ഇന്ന കാര്യമാണ് ഞാൻ ഓതിയത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അപ്പോൾ ഓതാൻ അറിയാത്ത ആളുണ്ടാവും, പിന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. ഇത് ഇങ്ങനെയുള്ള ആളുകളോടാണ് ഞാൻ പറയുന്നത്. ഓതാൻ അറിയുന്നതും സംസാരിക്കാൻ യാതൊരുവിധ വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അവരൊക്കെ ഇതുപോലെ തന്നെ നിങ്ങൾ ഓതുക. നമ്മുടെ തഖ്വ പോലെ ആയിരിക്കും നമുക്ക് പരിഹാരം കിട്ടുക അല്ലേ? അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. തഖ്വയാണ് നമുക്കെല്ലാത്തിനും പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ മുടങ്ങിപ്പോയ ഏത് കാര്യമാണോ, ഇനി നമ്മളെ മക്കൾക്ക് ഒരു അനുയോജ്യമായ കല്യാണമല്ല, നമുക്കൊരു വിസ എടുത്ത് നമ്മൾ പുറത്തേക്കുള്ള ഒരു കാര്യം പോകാനെല്ലാം റെഡിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പേപ്പറിൻ്റെ ഒരു വിഷമം ഉണ്ടാവും, അതൊക്കെ നമുക്കൊരു മുസീബത്തായിട്ടാണ് വരിക. അതുപോലെ തന്നെ ഒരു ജോലി തുടങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു വശം എല്ലാം ഓക്കെ ആയി വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് മനസ്സ് പിന്നോട്ടടിക്കും. ഇതൊക്കെ ഓരോ തടസ്സങ്ങൾ വരുത്തിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നമ്മൾ നമ്മളുടേതായ എല്ലാ കാര്യങ്ങളും, ഒരു വീടിൻ്റെ പ്രശ്നമായാലും ഒരു വീട്ടിലെ മക്കളുടെ പ്രശ്നമായാലും ഭർത്താവിൻ്റെ പ്രശ്നമായാലും ഭാര്യയുടെ പ്രശ്നമായാലും കുടുംബക്കാരുടെ പ്രശ്നമായാലും ഒക്കെ, അതുപോലെ അയൽവാസികൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കുടുംബക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഫ്രണ്ട്സുകളെ കൂട്ടത്തിൽ ആരെങ്കിലും നമ്മളെ ബുദ്ധിമുട്ടിപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മളെ ഹറാസ്മെൻറ്റ് ചെയ്യുകയോ ബുദ്ധിമുട്ടിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ തന്നെ നമ്മൾ ഈ ദിക്ർ ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടി നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ നിൽക്കുക. കാരണം എൻ്റെ മുമ്പിൽ എന്നെ പടച്ച റബ്ബുണ്ട്. ഞാൻ അള്ളാഹുവിനോടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സമർപ്പിക്കുന്നത്. അള്ളാഹുവെ, നീ എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും നീ എനിക്ക് ഉത്തരം പെട്ടെന്ന് നൽകിത്തരണേ അള്ളാഹ് എന്ന് പറയണം. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾ 129 തവണ ഒരു ദിവസം ചെല്ലുക കേട്ടോ. 129 തവണ, ചെറിയ ദിക്റാണ് കേട്ടോ. അപ്പോൾ ദിക്റിൻ്റെ പിന്നെ മലയാളം എഴുത്ത് വെക്കണേ ഇത്താന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇത്താ പിന്നെ ഖുർആൻ മാത്രം നമുക്ക് ഓതാൻ നല്ലൊരു ഇതിൽ നമുക്കറിയില്ല, എന്നാലും അതൊന്ന് മലയാളത്തിൽ എഴുതിത്തരും. ഇതൊക്കെ ചോദിക്കുന്നതും പറയുന്നതൊക്കെ ഞാൻ പുറത്തുണ്ടാകുന്ന സമയത്താണ്, പുറത്ത് എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുന്ന സമയത്തൊക്കെയാണ് എന്നെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്യൂ, വീഡിയോ തുടർന്ന് പിന്നെ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും എന്ന്. പിന്നെ ചില ആളുകൾക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ ദയനീയമായിട്ട് പറയുന്നുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഓതാനുള്ള ഒരു കഴിവ് കൊടുത്തേക്കട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാം നല്ല വൃത്തിക്ക് എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. പക്ഷേ നമ്മളെ കൽബിലുള്ള കാര്യങ്ങൾ അള്ളാഹുവിന് അറിയാം അല്ലേ, അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ റസൂലിനും അറിയാം. നമുക്ക് നമ്മളെ കൽബിൽ ഇത് മാത്രമേ ഉള്ളൂ എന്ന്. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആത്മാർത്ഥതയോട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാനുള്ളൊരു മനസ്സ് അവർക്ക് ഉണ്ടാകുന്നത് എന്ന് നമ്മളെ പടച്ച റബ്ബിനറിയാം. അതുകൊണ്ട് നമ്മുടെ ഓത്തിനെ അള്ളാഹു കബൂൽ ചെയ്യും. കൂടാതെ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഓത്തുകൊണ്ടോ ഓത്തിലോ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്, അള്ളാഹുവേ നീ പരലോകത്ത് അതൊരു കൂട്ടായിട്ടൊരു കൂട്ടുകാരനാക്കല്ലേ അള്ളാഹ്, നീ എല്ലാം പുറത്ത് സന്തോഷത്തോടുള്ള ജീവിതം ആക്കണേ അള്ളാഹ്, മാഷറ ജീവിതം ഞങ്ങൾക്ക് സന്തോഷകരമാക്കി തരണേ അള്ളാഹ് എന്ന് പറയുക. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്റ്, ഈ ദിക്റിൻ്റെ മലയാളം ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഖുർആനും ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് 129 തവണ പറയാം. നിങ്ങളെ ഒരുപാട് റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ മലയാളവും കൂടി അതിൽ വെക്കുന്നത് കേട്ടോ, മനസ്സിലാക്കുക. അപ്പോൾ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ. ഇതാണ് ദിക്ർ. ഈ ദിക്റിനെ ഒരു ദിവസം 129 തവണ നമ്മൾ ചൊല്ലുക. ചൊല്ലുന്നതിന് മുമ്പേ തന്നെ മുത്തുനബിൻ്റെ പേരിൽ ഒരു 7 സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. ഈ ദിക്റിന് ശേഷം 3 ഇഖ്ലാസ് ഓതുക, ഒരു ഫലക്ക് ഓതുക, ഒരു നാസ് ഓതുക. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട്ട് ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? അപ്പം വീഡിയോ എല്ലാവരിലേക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് നമ്മളെ വീഡിയോ എത്തുമ്പോൾ അത് അയച്ചു കൊടുക്കുന്നത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കോ, നമ്മളെ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും എന്തെങ്കിലും ഒരു തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ നീക്കി കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലൊരു വഴിയാവും. സുഖമായിട്ട് നമുക്ക് നടന്ന് പോകാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പോൾ ക്ലിയറായ ഒരു വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും തരും. നമ്മുടെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല അനുഗ്രഹീതമായ വഴികളിലേക്ക് നമ്മളെ എത്തിക്കും. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ജീവിത ശൈലിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഹൈറിൻ്റെ വാതിലും സന്തോഷത്തിൻ്റെ വാതിലും സമാധാനത്തിൻ്റെ വാതിലും അള്ളാഹു നമ്മളെ അതിലേക്ക് എത്തിക്കട്ടെ. നമ്മുടെ ജീവിതം അള്ളാഹു സന്തോഷകരമാക്കി തരട്ടെ, സമാധാനകരമാക്കി തരട്ടെ.
ഐശ്വര്യം വന്നു ചേരട്ടെ, ഐക്യം വന്നു ചേരട്ടെ, നമ്മളെ കുടുംബത്തിൽ ഐക്യം വന്നു ചേരട്ടെ, നമ്മളെ അയൽവാസികളോട് ഐക്യത്തിലായി കിട്ടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യണം. കാരണം നമുക്ക് കുടുംബങ്ങളും അയൽവാസികളും ആണ് നമുക്ക് ഏറ്റവും വലിയത് അല്ലേ. നമ്മളെ കൂടപ്പിറപ്പിങ്ങൾ എവിടെയൊക്കെയോ ദൂരെ ദൂരെയാണെങ്കിൽ നമ്മുടെ അയൽവാസികളാണ് നമുക്ക് കൂടപ്പിറപ്പിങ്ങളായിട്ടുള്ള മക്കളുണ്ടാകുക അല്ലെ, ഇത്താത്തമാരുണ്ടാകുക, ഇക്കാക്കന്മാരുണ്ടാകാൻ അല്ലേ. അപ്പോൾ അവരെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക, നമ്മളെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ദുആ ചെയ്യുക, നമ്മളെ ഭാര്യക്കും മക്കൾക്കും വേണ്ടി ദുആ ചെയ്യുക, ഭർത്താവിനും മക്കൾക്കും വേണ്ടി ദുആ ചെയ്യുക, നമ്മളെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യുക, ഒപ്പം തന്നെ നമ്മളെ അയൽവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. ഇതൊക്കെ സാലിഹായ കാര്യങ്ങളാണ് കേട്ടോ. നമ്മളെ ജീവിതത്തിൽ എപ്പോഴും തന്നെ ഉപകാരപ്പെടുത്തേണ്ട കാര്യമാണ്. അല്ലാണ്ട് എനിക്കും എൻ്റെ മക്കൾക്കും അള്ളാഹുവേ നീ എല്ലാ ഖൈറും ബർക്കത്തും നിഅമത്തും തരുത്തണേ അല്ലാ, എനിക്ക് തരണേ അല്ലാ, എൻ്റെ ജീവിതം നീ ഐശ്വര്യമാക്കി തരണേ അല്ലാ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കില്ല. നമ്മുടെ മനസ്സിൻ്റെ കൽബിൻ്റെ വീതി അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നവനാണല്ലേ. നമ്മളെ കൽബ് എത്രമാത്രം വിശാലമായതാണ് അത്രമാത്രം വിശാലതയാക്കും നമ്മുടെ ജീവിതത്തിൽ. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്ന ഒരു മക്കളോട് പറഞ്ഞ് ഉപദേശിക്കുന്നത് പോലെ തന്നെയാണ് പറഞ്ഞിരുന്നത്. കാരണം നമ്മുടെ ഹൃദയം നമ്മൾ ശുദ്ധിയാക്കുക, ഹൃദയം വിശാലതമാക്കുക, എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുക അല്ലേ. എന്ത് വെറുപ്പ് നമ്മളോട് ആരോട് എന്ത് വെറുത്ത വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹുവെ പുറത്തു കൊടുക്കണേ അള്ളാഹ്, അവരുടെ മനസ്സിനെ നീ നല്ല രീതിയിലാക്കി കൊടുക്കണേ അള്ളാഹ് നമുക്ക് പറയാം കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും തന്നെ, നമുക്കും നമ്മളെ മക്കൾക്കും നമ്മളെ ഭർത്താവിനും ഭാര്യക്കും ഉപ്പാക്കും ഉമ്മാക്കും നമ്മളെ കൂടപ്പിറപ്പിങ്ങൾക്കും നമ്മളെ അയൽവാസികൾക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കും അള്ളാഹുവേ നീ എല്ലാ കാരുണ്യത്തിൻ്റെ വാതിലും നീ തുറന്ന് കാട്ടിത്തരണേ അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങളെ ജീവിതത്തിൽ ഐക്യം നീ മുഖ്യമാക്കി തരണേ അള്ളാഹ്. എല്ലാവരോടും നല്ല ഐക്യത്തിലായി ജീവിക്കാനും സന്തോഷപൂർവ്വം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ നീ തൗഫീക്ക് ചെയ്യണേ അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ കണ്ടാളെ ഉച്ചക്ക് കാണാത്ത കാലാന്നല്ല, എന്തെങ്കിലും ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട് അള്ളാഹുവെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്. അള്ളാഹുവേ ഇരു ലോകത്തും ഞങ്ങൾക്ക് വിജയം തരണേ അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും അള്ളാഹുവേ നീ ഖൈറിലാക്കി തരണേ അള്ളാഹ്. ജീവിതം ബർക്കത്തിലാക്കി തരണേ അള്ളാഹ്, നാമത്തിലാക്കി തരണേ അള്ളാഹ്, സമ്പത്തിനുടമയാക്കണേ അള്ളാഹ്. എല്ലാ ജോലിയിലും നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. നീ ആരെയും തന്നെ പരാജയപ്പെടുത്തല്ല അള്ളാഹ്. ജീവിതത്തിൽ നീ വിജയം കാണിച്ചു തരണേ അള്ളാഹ്, ഉയർച്ചയിലെത്തിച്ചു തരണേ അള്ളാഹ്. എല്ലാ കാര്യങ്ങളിലും നീ വിശാലത തരണേ അള്ളാഹ്, റിസ്കിൽ വിശാലത തരണേ അള്ളാഹ്. അള്ളാഹുവേ നീ ഞങ്ങളെ എല്ലാ മനസ്സും കാണുന്നവനാന്നല്ല, എല്ലാ കാര്യങ്ങളും അറിയുന്നവനാന്നല്ല. ഒരുപാട് ഞാൻ പറയുന്നില്ല. ദുആ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ അകമഴിഞ്ഞ ദുആ നിങ്ങൾ അള്ളാഹുവിലേക്ക് ഇരുകൈന്നിട്ട് ഇത് ചെല്ലുന്ന സമയത്ത് കിബിലയിലായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ദുആക്ക് ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകി തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മഅസ്സലാമ. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ദിക്റിൻ്റെ പിന്നെ ലിപി വെക്കുന്നതാണ്. അത് നിങ്ങളെല്ലാവരും അത് നോക്കിയിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് പിന്നെ എന്നെ വിളിച്ചിട്ട് വാട്സപ്പിലായാലും ഒന്നിലും വിളിച്ച് എന്നെ വിളിക്കണ്ട കേട്ടോ. ഞാൻ ഇത്രയും ദയനീയമായിട്ട് പറയുന്നത് എനിക്ക് അത്രയും കോളുകൾ വരുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് വന്ന ആവശ്യമുള്ള കോള് പോലും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറഞ്ഞു തരുന്നത്. എല്ലാവരോടും എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ പുറത്തു തരിക. അതുപോലെ തന്നെ എല്ലാവരുടെ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മളെ ഇനിയും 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 നമ്മുടെ ദീർഘായുസ് അള്ളാഹു നീട്ടി തരട്ടെ. എല്ലാ സുഖങ്ങളും മക്കളുടെ സന്തോഷങ്ങളും കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മഅസ്സലാമ.